അപ്പൊ ഒത്തുമുള്ള അല്ലെ വല്ല രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത് നിക്കാഹ് ചെയ്യാൻ കഴിവുള്ള ആളുകൾ നിക്കാഹിന്റെ ശേഷമുള്ള ചെലവ് ഒരു ഭാര്യയ്ക്കുള്ള താമസം ഭക്ഷണം വസ്ത്രം ഇത് നൽകാൻ കഴിവുള്ള ആൾ അത്രയുള്ളു കേട്ടോ അവൾ വെറു കൊണ്ടുപോകാൻ പറ്റുമതൊന്നൊരു വിഷയമല്ല അവൾക്ക് വസ്ത്രം അവൾക്ക് ഭക്ഷണം ഒരു താമസം ഇത് ഇവന്റെ വകയായി സൗകര്യപ്പെടുത്തി കൊടുക്കാൻ പറ്റിയോ മകറോട് കാരണം കയ്യിലുണ്ട് നനിക്കാതെ ചെയ്തോളൂ ഇതിന് കഴിയുക കാത്തിരിക്കണം നിങ്ങളൊന്ന് നല്ല ഉപസത്തിൽ എന്നാലും നിങ്ങൾ കാര്യത്തിൽ സൂക്ഷിക്കണം തന്നെ പറയാൻ മനുഷ്യരിൽ സമ്പത്തിൽ ഏറ്റക്കുറച്ചുകൾ അന്നാഹുണ്ടാക്കുന്നതാണ് അല്ലെ ആരോഗ്യമുള്ള ഒരുപാട് ആളുകൾ മാസങ്ങളോളം കൊല്ലങ്ങളോളം ഹോസ്പിറ്റലിൽ കിടന്ന കടത്തിൽ കടക്കുന്ന ഒരുപാട് രോഗികൾ എത്രയോ സമ്പത്തും ഒരുപാട്

നിങ്ങൾ വിവാഹം ചെയ്യണം നിങ്ങൾക്ക് മക്കൾ ഉണ്ടാകണം ജനിക്കണം അന്റെ നാളിൽ ഏറ്റവും കൂടുതൽ സമുദായമുള്ള ആളുകൾ സമുദായമുള്ള നബി ഞാനാവണം എന്ന് ഞാൻ കുതിക്കുന്നുണ്ട് ിത്തി നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടി ജീവനില്ലാതെ ജനിക്കുന്ന കുട്ടി പോലും എന്റെ ഉമ്മത്തിൽ ഒരാൾക്ക് ജനിച്ചതാണെങ്കിൽ ആ കുട്ടിയെ പോലും എണ്ണത്തിലെടുത്ത് എന്റെ സമൂഹം ഏറ്റവും കൂടുതൽ വരുന്ന ഉമ്മത്തായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് തവാല നിങ്ങൾ നിങ്ങൾ പ്രസവിക്കണം നിങ്ങൾക്ക് മക്കളുണ്ടാകണം ധാരാളം മക്കൾ ഉണ്ടാകണം എന്ന് റസൂർ അപ്പൊ ഈ ബർത്ത് കൺട്രോളിന്റെ വിഷയമൊക്കെ ഇവിടെ കഷ്ട വിഷയങ്ങളാകാ ആകാൻ പോവുകയാണ് അല്ലേ സോഷ്യോളജി ഒക്കെ അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ സോഷ്യൽ സയൻസുകളൊക്കെ മനുഷ്യന്മാരുടെ എണ്ണം കൂടിയാൽ റിസോഴ്സസ് കുറവാണ് അപ്പോ ജനങ്ങൾ കൂടിയാൽ ഇവിടെ വിഭവങ്ങൾ കുറഞ്ഞു പോകുമല്ലോ അങ്ങനെ അള്ളാഹിന്റെ കഷ്ടപ്പാടിലന്തേ ഇല്ല ജനിക്കാൻ പോകുന്ന മക്കൾക്കും നിങ്ങൾക്കും രസത്ത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് മനുഷ്യന്മാരുടെ അംഗസംഖ്യ കൂടുമ്പോൾ പ്രൊഡക്ടിവിറ്റി കൂടാണെന്നാണ് യാഥാർത്ഥ്യം കൂടാ നമ്മൾ കഴിഞ്ഞ ഒരു ഒരു അൻപത് വർഷം പിന്നോട്ട് അല്ലെങ്കിൽ ഒരു നൂറ് വർഷം പിന്നോട്ട് നോക്കുക അന്നത്തെ ആളുകൾക്ക് ഭക്ഷിക്കാൻ ഉണ്ടായതിനെക്കാളും വിഭവങ്ങൾ ഇന്ന് കൂടിയിരിക്കാൻ എന്നതിന്റെ പതിന്മടങ്ങിലേറെ ജനങ്ങൾ ഇന്ന് ലോകത്തുണ്ട് ബില്യൺ കണക്കിന് ആളുകൾ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് പക്ഷേ ഭക്ഷണം എമ്പാടുമാണ് ഒരു വിഭാഗം അത് വേസ്റ്റ് ആക്കാൻ അപ്പോ അവിടെ ഒരു ഭാഗത്ത് തടസ്സം വരുന്നുണ്ട് പക്ഷേ പ്രൊഡക്ടിവിറ്റി കൂടാണ് കൂടാൻ അള്ളാഹു താൻ ഏറ്റെടുത്തതാണ് അത് അല്ലാഹു കൃത്യമായി നൽകുന്നുണ്ട് പക്ഷേ അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അതിന്റെ ഉപയോഗം അത് മനുഷ്യൻ ഏൽപ്പിച്ചതാണ് അത് നമ്മൾ ശരിക്കും കൈകാര്യം ചെയ്താൽ ഇവിടെ റിസുഖിന്റെ ഒരു പ്രശ്നമേ വരുന്നില്ല എത്ര ആൾ വന്നാലും അള്ളാഹുവിന്റെ ഭൂമിയിൽ ഉണ്ട് അല്ലാ ശറിന്റെ കാഴ്ചപ്പാടിൽ തന്നെ ഒരു ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ശാരീരികമായ ബന്ധപ്പെടൽ പോലും അതിന്റെ ആകത്തുക എന്താണ്ഹീങ്ങളായ മക്കൾ ജനിക്കാനാണ് മക്കൾ ജനിക്കാന ഇസ്ലാമും ഇതര മതവിശ്വാസവും തമ്മിലുള്ള കമ്പാരിസൺ നടക്കാറുണ്ട് സ്കൂളിലൊക്കെ അങ്ങനെ ചില വിഷയങ്ങളൊക്കെ ചർച്ച വരാറുണ്ട് ഇസ്ലാം എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളെ വീക്ഷിക്കുന്നത് മറ്റു ലിബറൽ ചിന്താഗതിക്കാർ എങ്ങനെയാണ് ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ശാരീരിക ബന്ധങ്ങളെ വീക്ഷിക്കുന്നത് എന്നിടത്ത് ചിന്തകന്മാർ അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് ഇസ്ലാം അന്യരായ ചില ആളുകളൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാറുള്ളത് അങ്ങനെയാണ് ഇസ്ലാമിൽ എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു ഫിസിക്കൽ ടു എയിം ടു കുട്ടികൾ ജനിക്കാൻ മക്കൾ ജനിക്കാനാണ് ഇവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എന്നാണ് അതൊരു കലാപരിപാടിയാണ് എന്ന രീതിയിലാണ് ആധുനിക ഈ മനുഷ്യനെ അധർമ്മത്തിലേക്ക് അധാർമികതയിലേക്ക് കൊണ്ടുപോകുന്ന സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന അങ്ങനെയാണ് എന്തോ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുത്താലെ നിശ്ചാഹ നിശ്ചയിച്ചതിലൂടെ ഒരു പുരുഷൻ തന്റെ സ്ത്രീയെ സമീപിക്കുന്നത് അവന്റെ ചഹുവൽ അവന്റെ ശാരീരികമായ വൈകാരികമായ ആഗ്രഹങ്ങൾ തീർക്കാനാണ് ശരി തന്നെ പക്ഷെ അതിനപ്പുറം അതിന് മൗലികമായ ഒരു ലക്ഷ്യമുണ്ട് അവർക്ക് സ്വലിഹിങ്ങളായ മക്കൾ ജനിക്കണം അതതിന്റെ ലക്ഷ്യമാണ് അപ്പോ അപ്പോഹിങ്ങൾ തന്നെ ഈ വിഷയത്തിൽ നിങ്ങളൊരാൾ സ്വന്തം സമീപിക്കുന്നതിലും നിങ്ങൾക്ക് അപ്പോ ചില ചോദിച്ചു അങ്ങ് നബിയെ ഒരു മനുഷ്യൻ തന്റെ വൈകാരികമായ തന്റെ ഭാര്യയെ സമീപിച്ചു അവരുടെ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു അതിലവന് അതിലെന്താ കൂലി കിട്ടാൻ മാത്രം എന്താ എന്താണ് ഭക്ഷണം കഴിക്കാൻ വിശന്നു ഭക്ഷണം കഴിച്ചു അതിലിപ്പം കൂലി എന്ന് ചോദിച്ച പോലെ നബി അതൊരു ശാരീരികമായ ആവശ്യമല്ലേ അതിനിപ്പോ കൂലിയുണ്ടോ ഞങ്ങൾ പറഞ്ഞു അറ ഐത്തും നിങ്ങൾ എനിക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരൂ ഇൻ സി ഹറാം

അപ്പൊ മൗലികമായ ലക്ഷ്യം അതാണ് നിങ്ങൾക്ക് മക്കൾ ജനിക്കണം അതിന് നിങ്ങൾ നിക്കാഹ് ചെയ്യണം മക്കളെ ജനിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു ഡോക്ടർ പറയാ ഈ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കുഞ്ഞ് ജനിക്കുന്നത് അവളെ സംബന്ധിച്ചിടത്തോളം വളരെ ഡെയിഞ്ചറസ് അവളുടെ ആരോഗ്യം തകരാറില്ലാത്ത മാത്രമല്ല അവൾക്കൊരു അപകടം സംഭവിക്കും മരണം പോലുള്ള അപകടങ്ങൾ സംഭവിക്കും എന്ന് ഒരു ഡോക്ടർ ശരിക്കറിയാവുന്ന ഒരു ഫിസിഷ്യൻ പറയാം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ മാത്രമേ ശരകൾ അവൾക്ക് ഗർഭനിരോധനം അല്ലെങ്കിൽ ഗർഭധാരണത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ശസ്ത്രക്രിയയോ മറ്റോ ചെയ്യാൻ ശരക അനുവദിക്കുന്നുള്ളൂ അല്ലാത്ത പക്ഷം ഒരിക്കലും പാടില്ല എത്ര വയസ്സ് കഴിഞ്ഞല്ലോ ഇനിയിപ്പോ നിർത്തല്ലേ പാടില്ല നമ്മ സയൻസ് തന്നെ എന്താ പറയുന്നത് ഗർഭമാത്രം എടുത്തു കളഞ്ഞാൽ ശരീരത്തിൽ അവിടെ മുതൽ ഒരു സ്ത്രീ രോഗിയാവുക അത്രയോ ചില രോഗങ്ങൾക്കൊക്കെ ഗർഭപാത്രം എടുത്തു കളയണമെന്ന് ഡോക്ടർമാർ പെട്ടെന്ന് പറയുന്ന അവർക്ക് എളുപ്പമുള്ള പണിയാണ് അതിനും വേറെ ഓൾട്ടർണേറ്റീവുകൾ ഉണ്ടെങ്കിൽ ഒരിക്കലും അത് ചെയ്യരുത് കാരണം അമ്മാഹുന്റെ ചിത്രത്തിന് മാറ്റാൻ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ അവർക്ക് പ്രതിരോധം നൽകുന്നത് ഈ ശരീരത്തിന്റെ അവയവമാണ് ഗർഭപാത്രം എന്ന അവയവത്തിലൂടെ അവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി അമ്മാഹു നൽകുന്നുണ്ട് പ്രതിരോധ ശേഷി രോഗങ്ങളോട് ഗർഭപാത്രം എടുത്തു കളഞ്ഞാൽ അവിടെ മുതൽ ഷുഗർ ഇല്ലാത്ത പെണ്ണിന്റെ ഷുഗറായി പ്രഷർ ഇല്ലാത്തവർക്ക് പ്രഷറായി മറ്റു പ്രശ്നങ്ങളായി വേദനകളായി നിത്യ രോഗിയായിട്ട് മാറുകയാണ് അമ്മാഹുത്താലിന്റെ നൽകുമാറാകട്ടെ പക്ഷെ സുഹാബത്തിന്റെ കാലത്ത് ഗർഭധാരണം ഇല്ലാതെ എന്നൊക്കെ ഹദീസുകൾ വന്നിട്ടുണ്ട് എന്തെങ്കിലും മറ്റു ചില കാരണങ്ങൾക്ക് വേണ്ടി ശരീരത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുകയല്ല സുഹാബത്ത് പറഞ്ഞിട്ടുണ്ട് കുന്ന കുന്ന കുഞ്ഞ കുഞ്ഞു എന്ന ഹദീസ് വളരെ പ്രസിദ്ധമാണ് അവർ ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞാൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ ഇജാക്കുലേഷൻ നടക്കുന്ന സമയം അവൻ അത് പുറത്തെടുക്കുന്ന രീതി ആണതിനാ നെന്ന് ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് ഞങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു പറഞ്ഞാൽ ലുട്ടുഫത്ത് സ്വയം ശരീരത്തിലേക്ക് പ്രവേശിക്കാതെ ഞങ്ങൾ മാറ്റിയിരുന്നു എഞ്ചിൽ അന്ന് ഖുർആൻ ഇറങ്ങുന്നുമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ അത് പാടില്ലാത്തതായിരുന്നുവെങ്കിൽ ഖുർആാൻ തന്നെ അവിടെ ഹറാമാക്കുന്ന നിയമം അള്ളാഹു ഇറക്കുമായിരുന്നു പക്ഷെ അന്ന് ഖുർആാനിൽ ഒരു നിയമവും അതിനെ സംബന്ധിച്ച് വന്നില്ല ഞങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് സഹാബത്ത് പറഞ്ഞിട്ടുണ്ട് അതിന്റെ അർത്ഥം അത് ശരിക്കും വളരെ ചിത്രത്തിനോട് യോജിച്ച രീതിയാണ് ശരീര പ്രകൃതിയോട് യോജിച്ച രീതിയാണ് അവിടെ മറ്റൊന്നും സ്വീകരിക്കുന്നില്ല ഒരു ഒരു ഗുളികയോ ഒരു മരുന്നോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ശരീരത്തിന് ഒരു മാറ്റമൊന്നും വരുത്തുന്നില്ല വളരെ സ്വാഭാവികമായ വളരെ സേഫ് ആൻഡ് സെക്യൂർ സുരക്ഷിതമായ രീതിയിൽ അവര് കൈകാര്യം ചെയ്തിരുന്നു എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് വിത്രോ ചെയ്യ എന്നാണ് വാക്കിന്റെ അർത്ഥം അത് ജാഇസാൻ എന്നാൽ തന്നെയും റസൂലുള്ളാഹി അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചത് മക്കൾ ധാരാളം ഉണ്ടാകട്ടെ എന്നാണ് ജനിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും ഞാൻ അവർക്ക് ഞാൻ അവരെ എണ്ണത്തിൽ ചേർത്തുകൊണ്ട് ഞാൻ അഭിമാനം പറയുമെന്ന് റസൂൾ അപ്പൊ ഒരാൾ നിൽക്കാമി ചെയ്യുന്നത് തന്റെ ശാരീരികമായ വൈകാരികമായ ആഗ്രഹങ്ങൾ നിർവഹിക്കാനാണ് പിന്നെ അയാൾക്ക് സോലിഹികളായി മക്കൾ ജനിക്കാനാണ് إذا عندهم صدق ما الله تعالى ولي الفاطمه المغربيه في جنة سوره الفرقان بسم الله الرحمن الرحيم. وحي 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 وحي. والذين يقولون ربنا هب لنا من ازواجنا وذرياتنا قره اعين واجعلنا للمتقين اماما. والذين يقولون ഇങ്ങനെ ചെയ്യുന്ന ആളുകളും അള്ളാഹുവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട റഹ്മാൻ കാരുണ്യവാനായ ഇഷ്ടപ്പെട്ടുമാൻറെ സൃഷ്ടികൾപ്പെട്ടവരാണ് വല്ലവീനൂർ സൂറത്തുൽ അവസാന ഭാഗം അറുപത് അറുപത്തഞ്ച് മിൻ ഭാഗമാകും ഞങ്ങളുടെ ഭാര്യമാരിൽ നീ ഞങ്ങൾക്ക് നൽകേണമേ നൽകേണമേന ഞങ്ങളുടെ മക്കളിലും നീ ഞങ്ങൾക്ക് നൽകേണമേ കുറതായുനിൻ കൺകുളിർമയെ തരയണമേലിൽ മുത്തീന ഇമാങ്ങൾക്ക് ഞങ്ങളെ ഇമാമാക്കി തരയണമേ ഫുർഖാനിലെ ആയത്തിൽ ഒരു ദുആ വല്ലദീന യഖൂലൂൻ ഇങ്ങനെ ദുആ ചെയ്യണം ജഹന്നം ഇന്ന കാന ഇന്നഹാ മുസ്തഖറൻ വ മുഖാമ നരകത്തിൽ നിന്ന് കാക്കേണമേ എന്ന് എപ്പോഴും ദുആ ചെയ്യുന്ന ആളുകളും അല്ലാഹുവിന്റെ ഏറ്റവും അടുത്ത ആളുകളാണ് പിന്നെ ആ അറുപത്തി അഞ്ച് അറുപത്തി ആറ് അങ്ങനെ പോയി അറുപ എഴുപത്തിനാലാമത്തെ ആയത്തിൽ അവസാനം ഇബാദു റഹ്മാനിന്റെ ഇബാബുന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ അടയാളം പറഞ്ഞ ആയത്തിതാണ് വല്ലതീനൂൻ

അച്ഛനെന്റെ ഭാര്യ നന്നാക്കി തന്നെ ഭാര്യയല്ല ഉച്ചവനന്റെ ഒന്നുമില്ല അപ്പോ അള്ളാഹുത്താനെ ഇങ്ങനെ ഒരു പറഞ്ഞപ്പോ തന്നെ മനസ്സിലായി കല്യാണം കഴിക്കണം അത് വളരെ അള്ളാഹു ഇഷ്ടമുള്ള ഭാഗത്താണ് ഈ ദ്വായൂടെ അള്ളാഹു പഠിപ്പിക്കാം അത് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർക്ക് പറ്റും കല്യാണം കഴിച്ചവർക്ക് പറ്റും മക്കൾ ഇല്ലാത്തവർക്ക് പറ്റും മക്കൾ ഉള്ളവർക്കും ആണിനും പെണ്ണിനും ഡായ ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു വിവാഹത്തിലേക്ക് അള്ളാഹുത്താൻ ആഗ്രഹിപ്പിക്കുന്നതും ഈ ആയച്ചിലൂടെയാണ് വല്ലതീനെപ്പോലും ഇങ്ങനെ പ്രാർത്ഥിക്കണം പബ്ബന ഞങ്ങളുടെ രക്ഷ രക്ഷിതാവായ അള്ളാഹുവേ ഹലന സുവാജിന ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് നീ ഞങ്ങൾക്ക് നൽകണം എന്ന് ഭാര്യമാരോ ഭാര്യമാരുമായിട്ടുമ്പോ ഞങ്ങളുടെ ഭർത്താക്കന്മാരിൽ നിന്ന് നൽകണം അജ്വാജ് എന്നത് എന്ന വാക്കിന്റെ പ്ലൂരലാണ് പറഞ്ഞാൽ ഭാര്യ എന്ന് അർത്ഥം ഭർത്താവ് എന്നും ഒരേ സമയം എന്ന് എന്ന് ആവശ്യമില്ല ആവശ്യമില്ലെന്ന് ഫീമെയിൽ അത് ഭാര്യ പറ്റു ഭർത്താവ് അവിടെ അർത്ഥം വരില്ല എന്ന് പറഞ്ഞു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരേ സമയം മുതക്കറുമാണ് മൊഹന്നസുമാണ് മാസ്കുലിൻ ആൻഡ് ഫെമിനിൻ അറ്റ് ടൈം അതുകൊണ്ട് അതിന്റെ പ്ലൂരലാ അജ്വാ ഭർത്താക്കന്മാർ ഭാര്യമാർ രണ്ടും അർത്ഥം ഒന്നും നോക്കണം അല്ലാഹുന്റെ ഒരു ദ്വാര പഠിപ്പിക്കുന്ന രീതി ആ ഉപയോഗിച്ച വാക്ക് നോക്കൂ അസുവാജ് ആ അസുവാജിനെല്ലാം ഈ അർത്ഥത്തിൽ ആണിനും പെണ്ണിനും പറയാവുന്ന വാക്കോളൂ അപ്പൊ പെണ്ണുങ്ങളും ദ്വാരക്കാം ഭർത്താവ് മോശമാണ് എന്റെ ഭർത്താവിനെ നന്നാക്കി തരണേ വർഷന ചെയ്യുന്ന ദ്വാരക്കുന്ന പെണ്ണ് ദ്വാരക്കണം വർദ്ധന അകുലന ഭാര്യ മോശക്കാരിയാണ് അവളെ നന്നാക്കി തരണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താവും ദോ ആ ചെയ്യണം കല്യാണം കഴിച്ചിട്ടില്ല മിന്നസുവാചിനിട്ടില്ല കൺകുളിർമയുള്ള ഭാര്യയെ തരയണമേ എന്നാഗ്രഹിക്കുന്ന ചെറുപ്പക്കാരന്തു ആയിരക്കണം ഭക്തനാ ഹബുലന അല്ലെ നല്ലൊരു ചോലിഹായ ഭർത്താവിന് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പെൺകുട്ടിയും ആ ചെയ്യണം വാജിനാ മക്കൾ ഉണ്ടായിട്ടില്ലാഹു മക്കളെ തരണം മക്കളാക്കി തരയണമേ മക്കളരെ മോശക്കാരാ ബാഹു മക്കളെ നന്നാക്കി തരണം അവർക്കുന്തോ ആയിരക്കാം മക്കളും ണമേ ഒരു ശരിക്ക മനസ്സിലാക്കേണ്ട ഒരു താ ആ പറഞ്ഞർത്ഥമല്ല എന്റെ ഭാര്യ നന്നാവണം മക്കളും നന്നാവണം എന്നെ നന്നാക്കി തരണം അതാണ് എന്നെ മുത്തങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റിയ ഇമാം ഇമാം എന്ന് പറഞ്ഞ ഹാസ് ടു ബി ഇമാമും ഇമാമിനെയാണ് മറ്റുള്ളവർ അനുകരിക്ക അപ്പൊ ഇമാം ഞാൻ ഇമാമ എന്താക്കണം ഇമാമൻ ലിൽ ലിൽ ഇമാമ ഇമാക്കൈങ്ങൾക്ക് അമ്മാന ഭയപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇമാമു ഞങ്ങളാകണം ആർക്ക് ആരെ പറ്റി പറഞ്ഞതൊക്കെ ഭാര്യ മക്കളൊക്കെയാണ് കുടുംബക്കാരാണ് വീട്ടുകാരാണ് ഇവർക്ക് ഞാൻ മാതൃകയായിട്ട് ജീവിക്കണം അതുകൊണ്ട് എന്നെ മുത്തക്കി മുത്തക്കാൽപ്പരായി മുത്തക്കകളിൽ മുത്തക്കണം ഞാൻ അതുകൊണ്ട് എന്നെയും നന്നാക്കി തരണം പറച്ചവനെ പാപ്പാക്ക് നിർബന്ധം ഉണ്ടാവും മക്കൾ നിർത്തും വലിച്ചു കൂടാമോ ആപ്പാക്ക് നിർത്താനും പറ്റൂലെ അപ്പാക്ക് കള്ളുകൂടി ഒക്കെ ഉണ്ട് പക്ഷെ മക്കൾക്കൊരു പറ്റൂല അല്ല അല്ല മക്കൾ നിർത്തണം മക്കൾ നന്നാവണം ബാപ്പി നന്നാവണം അപ്പൊ ഈ ദ്വാരക്കുമ്പെന്തായി എന്നെ നന്നാക്കി തരണം കുടച്ചോനെ എന്റെ ഭാര്യ മക്കളെയും നന്നാക്കി എല്ലാവരും എന്തൊരു നല്ല ദ്വാരണ കുടുംബം മൊത്തം നമ്മളെപ്പോഴും ദ്വാരക്കണം കുമ്മിനീങ്ങൾ ഇപ്പോഴൊക്കെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് കൊണ്ട് ചോദിച്ചു വാങ്ങിയിട്ട് അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും ചോദിക്കും ما قلت شَيْيَا ايام ما قلت ربيت فيك في انا ناقصك ايام يدعوا لي والذين يقولون برحمتك صلوا على النبي محمد واله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. كبار صلاة امرا حبيب لحضرت اليكتب الله واتشهور كتحب أو الله وصدوش بكتة